അതായത് ഈ സുഹൃത്തിന് ജീവിതത്തിലെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കുന്ന ഒരു സമയത്ത് ഇനി എങ്ങനെ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകേണ്ടതുണ്ടോ എന്നുള്ള ഒരു ശങ്കയോടുകൂടി ഇദ്ദേഹം ഇരിക്കുമ്പോൾ മുന്നിലുള്ള മാർഗങ്ങളെല്ലാം അടഞ്ഞു. അങ്ങനെയൊക്കെ ഒരു ഒരു പ്രത്യേക ഇനി മുന്നോട്ട് വഴികളില്ല എന്ന് കരുതി ഇരിക്കുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നതിന് മുൻപ്, എന്നോട് ഇതൊക്കെ പിന്നീടാ പറയുന്നത് കേട്ടോ, ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നതിന് മുൻപ് ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി അദ്ദേഹം കന്യാകുമാരിയിൽ പോയി. കന്യാകുമാരിയിൽ പോയി ആ വിവേകാനന്ദ പാറയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ അമ്പലത്തിൻ്റെ ഒരു തൂണിൽ ചാരി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു കാഴ്ച കാണുകയാണ്. കടലിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ ഒരു കാഴ്ച കാണുകയാണ്. അതായത് ഒരു കുഞ്ഞു കിളി കുറേ ദൂരെയാണ്, കടലിൻ്റെ കുറേ അങ്ങ് ദൂരെ, അതിങ്ങനെ കരയിലേക്ക് പറന്ന് പറന്ന് പറ വരികയാണ് അതിൻ്റെ കുഞ്ഞു ചിറകുകൾ വെച്ചിട്ട്. കുറച്ച് ദൂരം ഇങ്ങോട്ട് വരുമ്പോൾ ശക്തമായിട്ട് കാറ്റടിച്ചിട്ട് ഈ കിളിയെ വീണ്ടും കടലിൻ്റെ ഉള്ളിലേക്ക്, കടലിന് താഴേക്കല്ല, ഉള്ളിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. വീണ്ടും കാറ്റൊന്ന് കുറയുമ്പോൾ വീണ്ടും ഇത് പറന്നിങ്ങോട്ട് വരുന്നുണ്ട്, വീണ്ടും കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ അവനിങ്ങനെ കരുതുന്നുണ്ട്, ഈ കിളി ഇപ്പോൾ അടുത്ത കാറ്റിന് വീഴും, അതിനടുത്ത കാറ്റിന് വീഴും, ഇത് എത്ര പറന്നാലും തിരികെ കരയിലെത്താൻ പറ്റില്ല. കാരണം കുഞ്ഞു കിളിയാണ്, കുഞ്ഞു ചിറകുകളാണ്, കാറ്റത്രമാത്രം ശക്തമായിട്ട് വീഴുന്നുണ്ട്, വീശുന്നുണ്ട്. അവനിങ്ങനെ നോക്കിയിരിക്കുകയാണ്. പക്ഷേ കുറേ സമയത്തിന് ശേഷം ഈ കിളി കാറ്റിൽ മുന്നോട്ടും പിന്നോട്ടും ഒക്കെ പോയിട്ട് അതിൻ്റെ കുഞ്ഞു ചിറകുകൾ കൊണ്ട് പറന്ന് അത് അവസാനം തീരത്ത് ഒരു തൂണിൻ്റെ മുകളിൽ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ സുഹൃത്ത് അവൻ്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചു അത്രേ, ഇത്രമാത്രം ഒരു കുഞ്ഞു കിളിക്ക് യാതൊരു വിധത്തിലുള്ള സഹായമോ മറ്റു പ്രതീക്ഷകളോ ഒന്നുമില്ലാതെ ഇത്രയും ശക്തമായിട്ടുള്ള കാറ്റിനെ അതിൻ്റെ കുഞ്ഞു ചിറകുകൾ ഉപയോഗിച്ച് പ്രതിരോധിച്ചുകൊണ്ട് തിരികെ കരയിൽ സുരക്ഷിതമായിട്ട് എത്താൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് എനിക്കാവില്ല? അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വല്ലാത്തൊരു വഴിത്തിരിവായിരുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അവിടെ പ്രാർത്ഥിച്ച് തിരികെ വണ്ടി കയറി മടങ്ങിയെത്തി. പിന്നെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ധാരാളം പാഠങ്ങൾ, ധാരാളം അറിവുകൾ പ്രകൃതി നമുക്ക് തരും. പക്ഷെ പ്രകൃതിയിലേക്ക് നോക്കണം, മൊബൈലിലേക്ക് നോക്കിയിരുന്നതുകൊണ്ടായില്ല, പ്രകൃതിയിലേക്ക് നോക്കണം. എനിക്ക് തോന്നുന്നു ഇന്ന് മെജോറിറ്റിക്കും ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളുടെ ഭൂരിഭാഗവും ഇത് തന്നെയാണ്. പ്രകൃതിയിലേക്ക് നോക്കുന്നില്ല, നോട്ടം മൊബൈലിലേക്ക് മാത്രമാണ്. മൊബൈലിൽ നമ്മൾ പലപ്പോഴും എന്താ കാണുന്നത്? ഒരുപാട് പേരുടെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയും അവരുടെ ആഘോഷങ്ങളിലൂടെയും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മെജോറിറ്റിക്കും സങ്കടമാണ്. സങ്കടം മറ്റൊന്നുമല്ല, അവരെല്ലാം ആഘോഷിക്കുന്നുണ്ട്, നമുക്കതിനാകുന്നില്ല, നമ്മുടെ കുട്ടികൾ ഇതുപോലെ സപ്പോർട്ട് തരുന്നില്ല, നമ്മുടെ ഭാര്യ ഇതുപോലൊരു സപ്പോർട്ട് തരുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവ് ഇതുപോലൊരു സപ്പോർട്ട് തരുന്നില്ല എന്നുള്ള സങ്കടമാണ്. പക്ഷെ ഒന്ന് മനസ്സിലാക്കൂ, അവരുടെ ജീവിതത്തിലെ ചില ചില മുഹൂർത്തങ്ങളെന്ന് പറയുന്നത് ഒരു പക്ഷേ വീഡിയോയിലിടാൻ വേണ്ടി മാത്രം അവർ സൃഷ്ടിച്ചെടുത്ത മുഹൂർത്തങ്ങളുമാകാം. അത് കണ്ടിട്ടാ നമ്മളിതുപോലെ വേദനിക്കുന്ന അല്ലെങ്കിൽ ആശങ്കയും ഉത്കണ്ഠയും ഉൾപ്പെടുന്നത്. അതിനപ്പുറം യാഥാർത്ഥ്യങ്ങൾ നിറഞ്ഞ പ്രകൃതിയും പ്രപഞ്ചവും അവിടെയുള്ള ജീവികളും അവിടെയുള്ള അറിവുകളും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ജീവിതത്തിൽ ഏത് കഠിന കഠോരമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ആശങ്കകളും ആകുലതകളും നിങ്ങളെ വട്ടം പിടിച്ചു മുറുക്കുമ്പോൾ ഒരല്പസമയം പ്രകൃതിയിലേക്ക് കൊടുക്കുക, ഒരല്പസമയം പ്രപഞ്ചത്തിന് സമർപ്പിക്കുക. ഉത്തരം അവിടെ കിട്ടും, നമ്മുടെ മുന്നിൽ കൊണ്ടുത്തരും. ഏതെങ്കിലും വിധത്തിലൊരു കാഴ്ചയായിട്ട്, ചിലപ്പോൾ ഒരു ആശയമായിട്ട്, ചിലപ്പോൾ ഒരു സംഭാഷണമായിട്ട്, ചിലപ്പോൾ യാദൃച്ഛികമായിട്ട് രണ്ടുപേരിങ്ങനെ സംഭാഷണം നടത്തി മുന്നോട്ട് പോകുമ്പോഴായിരിക്കും അതിലൊരു വാക്ക്, ഒരു വരി നമുക്ക് വേണ്ടിയുള്ളതായിരിക്കും. അപ്പോൾ പ്രകൃതിക്ക് നേരെ കണ്ണും കാതുമെല്ലാം തുറന്നു വെക്കുക. അവിടെ അസാധാരണമായിട്ടുള്ള മാറ്റം നമുക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ലഭിക്കും.